ലീഗിലെ തമ്മിലടി തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചു. തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ കൊട്ടാരത്തിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി കൈമാറി. ലീഗിലെ ഒരു വിഭാഗത്തിന്റെ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെയാണ് താൻ രാജിവെക്കുന്നതെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാജിവെച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെ പഞ്ചായത്തിലെത്തി പഞ്ചായത്ത് സെക്രട്ടറി സന്തോഷിന് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. മൂന്നര വർഷക്കാലത്തെ പ്രസിഡന്റ് പദവിയിൽ നിന്നുമാണ് സുഹ്റാബി ഒഴിയുന്നത്. പഞ്ചായത്തിലെ വികസന മുരടിപ്പ് മുസ്ലിം ലീഗിലെ തമ്മിലടി കാരണമാണെന്നാണ് ആക്ഷേപം. രാജി ലീഗിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായേക്കാം. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അനാസ്ഥ മൂലം പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റിയിരുന്നു. കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് നാല് കോടി രൂപ സ്പില്ലോവറായി. വികസന മുരടിപ്പ് കണക്കിലെടുത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണസമിതിയെ ആകെ മാറ്റാൻ തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനം മറികടന്നുകൊണ്ട് ചിലർ പ്രസിഡന്റിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ ശ്രമിച്ചെന്നും ആരോപിക്കുന്നു. ഏതായാലും തിരുനാവായ പഞ്ചായത്തിൽ വികസന മുരടിപ്പിന്റെ പേരിൽ ഭരണസമിതിയിൽ എന്ന പോലെ ലീഗിനകത്തും സംഘടനാ തർക്കങ്ങൾ ഉടലെടുക്കാനാണ് സാധ്യത. News desk T N news.